ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ രണ്ടാം പ്രതി മുരാരി ബാബുവിനെ കസ്റ്റഡിയിൽ വിട്ട് റാന്നി കോടതി. ചോദ്യം ചെയ്യലിനും തെളിവെടുപ്പിനുമായി 4 ദിവസത്തേക്കാണ് SITയുടെ കസ്റ്റഡിയിൽ വിട്ടത്. ഇതിനിടെ ദ്വാരപാലക പാളികൾ 39 ദിവസം കയ്യിൽ വെച്ചത് നാഗേഷ് അല്ല എന്നും നരേഷ് എന്നയാളാണെന്നും SIT കണ്ടെത്തിയിട്ടുണ്ട്.
നിർണായക കണ്ടെത്തലാണ് ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ SIT നടത്തിയത്. ഹൈദരാബാദിൽ വെച്ച് 2019 ദ്വാരപാലക പാളികൾ വാങ്ങിയത് നാഗേഷ് അല്ല, നരേഷ് ആണെന്നാണ് SITയുടെ കണ്ടെത്തൽ. നാഗേഷ് എന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി ദേവസ്വം വിജിലൻസിന് തെറ്റായ മൊഴി നൽകി. SITയുടെ അന്വേഷണത്തിലാണ് പേരിലെ മാറ്റം കണ്ടെത്തിയത്. ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണ റിപ്പോർട്ട് പ്രകാരം 2019 പാളികൾ ഏറ്റെടുത്തത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സുഹൃത്തായ അനന്ത സുബ്രഹ്മണ്യമാണ്. അയാൾ ഈ പാളികൾ ആദ്യം ബംഗളൂരുവിൽ കൊണ്ടുപോവുകയും അവിടെ നിന്ന് ഹൈദരാബാദിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ഹൈദരാബാദിൽ വെച്ച് നാഗേഷ് എന്നു പേരുള്ള ഒരാളുടെ പക്കലാണ് ഈ സ്വർണ്ണപ്പാളികൾ കൈമാറിയതെന്നാണ് പോറ്റിയുടെ മൊഴി ഉദ്ധരിച്ച് ദേവസ്വം വിജിലൻസ് റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയത്. തുടർന്ന് നാഗേഷ് 39 ദിവസം ഹൈദരാബാദിൽ സ്വർണ്ണപ്പാളികൾ കൈവശം വെച്ചിരുന്നു. അതിനുശേഷമാണ് ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് പാളികളുമായി എത്തിയത്. എന്നാൽ SIT അനന്ത സുബ്രഹ്മണ്യത്തെ ചോദ്യം ചെയ്തതോടുകൂടിയാണ് പേരിലെ മാറ്റം കണ്ടെത്തിയത്. നാഗേഷ് എന്ന പേര് അന്വേഷണം വഴിതിരിച്ചുവിടാൻ വേണ്ടി പോറ്റി പറഞ്ഞതാണെന്നാണ് കണ്ടെത്തൽ. ഇതിനിടെ രണ്ടാം പ്രതി മുരാരി ബാബുവിനെ റാന്നി കോടതി SIT കസ്റ്റഡിയിൽ വിട്ടു. 4 ദിവസത്തേക്കാണ് കസ്റ്റഡി. മുരാരിയെ തിരുവനന്തപുരത്തേക്ക് എത്തിച്ച് പോറ്റിയോടൊപ്പം ഇരുത്തി ചോദ്യം ചെയ്യും. സന്നിധാനത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്താനും സാധ്യതയുണ്ട്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.